നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ഭീഷണിപ്പെടുത്തിയും ഭിന്നിപ്പിച്ചുമാണ് B J P പല കാര്യങ്ങളും ഈ രാജ്യത്ത് ചെയ്തു കൂട്ടുന്നതെന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയാണ് കഴിഞ്ഞ പത്തു വർഷമായി അവർ വോട്ട് പോലും നേടിയത്. ഭീഷണിയും കയ്യാങ്കളിയുമൊക്കെ അവരുടെ ട്രേഡ് മാർക്കായതിനാൽ പലരും അത് പേടിച്ച് അവർ പറയുന്നത് പോലെ ചെയ്യാറുമുണ്ട്. B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ സ്ഥിതി ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഇത്തവണ അതിൽ നിന്നൊക്കെ അല്പം വ്യത്യസ്തമായിരുന്നു കാര്യങ്ങൾ. പല സ്ഥലത്തും ബി ജെ പിക്ക് തിരിച്ചടി ലഭിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അതുകൊണ്ടൊന്നും തീർന്നില്ല. അധികാരം കയ്യിൽ കിട്ടിയിട്ടും പല സംസ്ഥാനങ്ങളിലും അക്രമങ്ങളും ഭീഷണിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അവർ. അത്തരത്തിലുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കെ മറ്റൊരു വാർത്തയാണ് കേരളത്തിൽ നിന്നും പുറത്തു വരുന്നത്. അതും സ്വന്തം സംഘടനയിൽ നിന്ന് തന്നെ. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ സമ്മേളനത്തിന് ഭീഷണി പിരിവ് നടത്തിയതായി റിപ്പോർട്ട്. സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിന് ഭീഷണി പിരിവ് നടത്തിയത് B J P Pathanamthitta ജില്ലാ സെക്രട്ടറി രാജേഷ് പുല്ലാടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജൂൺ പതിനാറിന് നടന്ന ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ സമ്മേളനത്തിനു വേണ്ടിയാണ് രാജേഷ് പുല്ലാട് പിരിവ് നടത്തിയത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് സംഘടനയുടെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് എന്നതും ശ്രദ്ധേയമാണ്. നമുക്കറിയാം, തീവ്ര സംഘപരിവാർ മനോഭാവം മുറുക്കി പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഗവർണർ. അദ്ദേഹത്തെ മുൻനിർത്തിയാണ് പണപ്പിരിവ് നടത്തിയിട്ടുള്ളതും. അതേസമയം ജില്ലാ നേതാവിന്റെ വിരട്ടൽ ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ചോദിച്ച പണം നൽകാത്ത സ്ഥാപനം പൂട്ടിക്കുമെന്നും ചോദിച്ച പണം നൽകിയില്ലെങ്കിൽ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നും രാജേഷ് പറയുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ശബ്ദരേഖയിലേക്ക്.
അവിടുന്ന് നമുക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ട്. മൈക്രോ ലാബിന്റെ പേരിലുള്ള കളക്ട് ചെയ്യണമെന്ന് നിർദ്ദേശം ഉണ്ടായിരുന്നു. മൈക്രോ ലാബ് വരെ നമുക്ക് ഇന്നതാണ് അവിടുത്തെ പ്രതികരണം എന്ന് പറയുമ്പോൾ പിന്നീട് ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അതുകൂടെ നേരിടാൻ അവർ തയ്യാറാണ്. കാരണം നമ്മുടെ കൂട്ടത്തിൽ തന്നെ മൈക്രോ ലാബിന് പ്രിസ്ക്രിപ്ഷൻ തരുന്ന നൂറുകണക്കിന് ഡോക്ടർമാരുണ്ട്. നമ്മൾ പറഞ്ഞ പ്രിസ്ക്രിപ്ഷൻ വേറെ ലാബിന് മാറ്റി എഴുതാൻ തയ്യാറായ ഡോക്ടർമാരുണ്ട്. നിമിഷ നേരം കൊണ്ട് നഷ്ടം ഉണ്ടാക്കാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം സംഘ സംഘത്തിന്റെ അനുഭാവികളായിട്ടുള്ള ഡോക്ടർമാർ എത്ര പേരുണ്ടെന്ന് അറിയാമല്ലോ. ആർ എസ് എസ് എന്നുള്ള പ്രസ്ഥാനത്തിന്റെ ബേസിൽ തന്നെയാണ് പറയുന്നത്. വേണ്ട, മൈക്രോ ലാബ് നമുക്ക് വേണ്ട എന്ന് നിശ്ചയമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് മൈക്രോ ലാബിനുണ്ടാവും. അത് പത്തനംതിട്ട ജില്ലയിൽ മൊത്തം ഉണ്ടാവും. ഇത് ഇത് സംഘടനയുടെ തീരുമാനമാണ്, സംഘടനയുടെ ജില്ലയുടെ തീരുമാനമാണ്. പത്തനംതിട്ട ജില്ലയിൽ നിങ്ങളുടെ എത്ര മൈക്രോ ലാബിന്റെ യൂണിറ്റുകളുണ്ടോ, ഒരിടത്തല്ല, കോഴഞ്ചേരി അല്ലേ ഞാൻ പറയാം, പത്തനംതിട്ട ജില്ലയിൽ എത്രയുണ്ടോ അവിടെ നമ്മളുമായിട്ട് സഹകരിക്കുന്ന മൊത്തം ആളുകൾക്ക് നമ്മൾ നിർദ്ദേശം കൊടുക്കും മൈക്രോ ലാബുമായിട്ടുള്ള പൂർണ്ണമായ ബന്ധം വിടാതെ. ഇത് ഇത്രയും ദിവസം ഞാൻ പ്രതീക്ഷിച്ചു നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആള് വിളിക്കും എന്ന ധാരണയിലാണ് ഇരുന്നത്. ഇനി നമുക്ക് ആ ഒരു കൺസിഡറേഷന്റെ ആവശ്യമില്ല. ഇനി നിങ്ങളുടെ ഫണ്ട് വേണ്ട എന്നുള്ള നിലപാടിലേക്ക് സംഘടന മാറുകയാണ്. ഈ കാര്യത്തിൽ നാളെ തീരുമാനമായില്ലെങ്കിൽ പിന്നെ ഫണ്ട് വേണ്ട, മൈക്രോ ലാബും നമുക്ക് സഹകരണം വേണ്ട എന്ന് സംഘടന ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ ക്ഷീണം അറിയാമല്ലോ, ചെറിയ പണിയായിരിക്കത്തില്ല വരുന്നത്, അറിയാമല്ലോ. എനിക്ക് ഇന്ന് വൈകുന്നേരത്തിനാണ് തീരുമാനം അറിയണം. ഇനി ഞാനൊരു വിളി കൂടെ വിളിക്കത്തില്ല. എനിക്ക് തീരുമാനം വൈകുന്നേരത്തിനാണ് അറിയണം. പറയാനുള്ള പറഞ്ഞേക്കാം കേട്ടല്ലോ.